Consciousness of integration determines the beauty of complexity. ഒത്തുചേർക്കുന്ന ബോധത്തിന്റെ വീക്ഷണത്തിനനുസരിച്ച് സമഗ്രതയുടെ ബഹുക്രമത ഉയർന്ന് ഉണ്ടായി വരും. ഇതിന്റെ ത്രെഡ് പറഞ്ഞത് വർഗീസ് ഏട്ടനാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതിയിലെ ഏതൊരു വസ്തുവിനെ, വസ്തുതയെ, സംവിധാനത്തെ കാണുമ്പോഴും അത് നമ്മിലുളവാക്കുന്ന ഒരു രഞ്ജകത്വമുണ്ട്. അത് സുന്ദരമാണെന്നും രസകരമാണെന്നും ഇഷ്ടം തോന്നുന്ന ഒന്നാണെന്നും ഒക്കെ, ഇഷ്ടം തോന്നിക്കുന്ന ഒന്നാണെന്നും ഒക്കെയുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിക്കുന്ന, സൗന്ദര്യമുളവാക്കുന്ന ഒന്ന്, പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് തോന്നിക്കുന്ന ഒന്ന് ഏറ്റവും നന്നായി സമഗ്രമായിരിക്കുന്നതാണ്. ഒരു പുഷ്പം കണ്ടാൽ അത് സുന്ദരമാണെന്ന് തോന്നുന്നത് അതിൻ്റെ ഇതളുകളെല്ലാം തന്നെ ശുഭകരമായൊരു വിന്യാസത്തിലായിരിക്കുമ്പോൾ, അതിൻ്റെ നിറക്കൂട്ടുകളെല്ലാം തന്നെ ഏറ്റവും ക്രമമായി ചേർന്നിറങ്ങി നിൽക്കുമ്പോഴാണ്. ഒരു സുന്ദരനെ അല്ലെങ്കിൽ സുന്ദരിയെ കാണുമ്പോൾ അവരുടെ ശരീര അനുപാതവും ശരീരപ്രവർത്തനങ്ങളും അവരുടെ ചലനങ്ങളും അവരുടെ മൊഴിയും അവരുടെ നോട്ടവും എല്ലാം ഭംഗിയായി നമുക്ക് തോന്നുന്നത്, അത് ഏറ്റവും രസകരമായി അനുഭവമാകുന്നത്, അത് ഏറ്റവും സുഖകരമായി സൗകര്യപ്രദമായി നമുക്ക് തോന്നുന്നതുമൊക്കെ അതിൻ്റെ സമഗ്രത ഏറ്റവും ഭംഗിയായി ഏറ്റവും ശുഭകരമായി ആകുമ്പോഴാണ്. ഈ ഏറ്റവും ഭംഗിയായി ശുഭകരമായി എന്ന് പറയുന്നത് സമഗ്രതയുടെ ബഹുക്രമത എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. ഈ ബഹുക്രമത എന്ന് പറയുന്നത് ഒരു പോയിന്റിലൂടെ ഒട്ടേറെ ക്രമങ്ങൾ കടന്നു പോകുമ്പോഴാണ്. നമ്മളൊരു ഒരു സ്കെയിൽ അല്ലെങ്കിൽ തോത് അളവ് കോൽ എടുക്കുന്ന സമയത്ത് അളവ് കോലിൽ കുറെ മാർക്കുകൾ കാണും. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഈ പൂജ്യം എന്നുള്ളതിന്റെ അപ്പുറത്ത് പ്ലസും ഇപ്പുറത്തും മൈനസും എന്ന്. സാധാരണ നമ്മുടെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സ്കെയിലുകളിൽ ഒരിടത്ത് സീറോ എന്ന് തുടങ്ങി അപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഈ പൂജ്യം എന്നുള്ളതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കടന്നു പോകുന്ന ഒരു ഒരു ക്രമത്തിൽ കടന്നു പോകുന്നതിന്റെ ആ ഒരിടത്ത് പൂജ്യമാണെന്ന് കരുതി അപ്പുറത്ത് പോസിറ്റീവ് ഇപ്പുറത്ത് നെഗറ്റീവ് എന്ന് മനസ്സിലാക്കുന്നു. ഈ സ്കെയിൽ തന്നെ നമ്മൾ തിരിച്ചു വെച്ചിട്ട് ആ പൂജ്യം അവിടെ തന്നെ നിർത്തി തിരിച്ച് തിരിച്ചു വെക്കുക വെച്ചാൽ നമ്മൾ തിരശ്ചീന രീതിയിൽ നിൽക്കുന്നതിനെ ലംബ രീതിയിലാക്കിയാൽ അപ്പോഴും മുകളിൽ നിന്നും താഴെ വരേക്ക് ഈ ക്രമം കടന്നു പോകുകയും ആ പൂജ്യം അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നത് കാണാം. അപ്പോ ആദ്യത്തെ ക്രമം അവിടെയുണ്ട്. രണ്ടാമത്തെ ക്രമമായിട്ട് നമ്മൾ തിരിച്ചു വയ്ക്കുമ്പോൾ അതും അതിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അത് വേറൊരു മാനമാണ്. ഇനി ഇതിനെ പിടിച്ച് കുത്തനെ നിർത്തി കഴിഞ്ഞാൽ അവിടെയും പൂജ്യം അവിടെ തന്നെയാണ് നമ്മൾ കണക്കാക്കിയാൽ അവിടെയും ഒരു ക്രമം ഉണ്ടാകും. അപ്പൊ നാം നിൽക്കുന്ന ഒരിടം അതിന്റെ വടക്ക് നിന്നും തെക്കോട്ടേക്ക് ഒഴുകുകയാണെങ്കിൽ തെക്കോട്ടേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഇടത്തുകൂടെ അത് കടന്നു പോകും. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോവുകയാണെങ്കിലും അവിടെയും അത് തന്നെയാണ് ഉണ്ടാവുക, നമ്മൾ നിൽക്കുന്നിടത്തുകൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഇടം എന്ന് പറയുന്നത് പല ക്രമങ്ങൾ കടന്നു പോകുന്ന ഇടങ്ങളാണ്. പല ക്രമങ്ങൾ കടന്നു പോകും. ആ പല ക്രമങ്ങളെല്ലാം തന്നെ ഒരേ ഇടത്ത് രസകരമായി ശുഭകരമായി കോൺഫ്ലിക്റ്റ് ഇല്ലാതെ സന്നിവേശിക്കുന്ന സമയത്താണ് ആ വ്യവസ്ഥ, അത് നിൽക്കുന്ന, അത് ഇതെല്ലാം ചേർത്തിണക്കിയ ആ ഒരു വ്യവസ്ഥ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സമ്പൂർണമായിട്ട് സമഗ്രമായിട്ട് നിലനിൽക്കുക. ഇത് ഒരു സാമ്പാർ നോക്കുന്ന സമയത്ത്, സാമ്പാർ രുചിച്ചു നോക്കുമ്പോൾ, സാമ്പാർ മണപ്പിച്ചു നോക്കുമ്പോൾ, സാമ്പാർ കൂട്ടി നോക്കുന്ന സമയത്ത് നന്നായിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ഇതുപോലെ ഒരു ബഹു ബഹുക്രമത അതിനകത്തുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ഉപ്പ് പാകത്തിനായിരിക്കണം, മുളക് പാകത്തിനായിരിക്കണം, പുളിപ്പ് പാകത്തിനായിരിക്കണം, മറ്റു രുചികളെല്ലാം പാകത്തിനായിരിക്കണം. അപ്പോഴാണ് സാമ്പാർ സാമ്പാറാവുക. അപ്പൊ ഈ പാകം എന്ന് പറയുന്നത് പല പാകങ്ങൾ ഒരിടത്ത് ഒരുപോലെ മേളിക്കുമ്പോഴാണ് നമുക്കതിനെ സമഗ്രമെന്ന് സമ്യക്കെന്ന് പറയാൻ കഴിയുക. ആ പെർഫെക്ഷൻ എന്നുള്ള സംഭവം എത്രത്തോളം ഉണ്ടോ, പെർഫെക്ഷൻ എന്നുള്ള അവസ്ഥ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അതിനോടുള്ള താല്പര്യം നമുക്ക് കൂടും, അതിന് സൗന്ദര്യമുണ്ടെന്ന് നമുക്ക് തോന്നും, അതിന്റെ ഉപയുക്തത കൂടും, അതിന് കേടുപാട് സംഭവിക്കാനുള്ള സാധ്യത കുറയും, അത് നിരന്തരം ഓർമ്മിക്കുന്ന ഒന്നായി തീരും.
പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം തന്നെ ഈ ബഹുക്രമ സംവിധാനങ്ങളാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോന്നിനും അവയുടേതായ ബഹുക്രമങ്ങളുണ്ട് എന്നതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു രൂപത്തിലല്ല മറ്റൊരു രൂപം, ഒരു മനുഷ്യനെ പോലല്ല മറ്റൊരു മനുഷ്യൻ, ഒരു പൂവിനെ പോലല്ല മറ്റൊരു പൂവ്, ഒരു പശുവിനെ പോലല്ല മറ്റൊരു പശു. ഇപ്പോ ഒരു പട്ടി നോക്കുന്ന സമയത്ത് മനുഷ്യരെല്ലാം ഒരുപോലെ ആയിരിക്കാം, പക്ഷെ ഒരു മനുഷ്യൻ നോക്കുന്ന സമയത്ത് മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്. അത് നമുക്ക് അതിലെ ചെറിയ ഭേദങ്ങൾ കണ്ടറിയാൻ കഴിയുന്നത് കൊണ്ടാണ്. എങ്കിലും അവയെ മനുഷ്യരാണെന്ന് പറയുന്നത് മനുഷ്യന്റേതായ ബഹുക്രമത അതിനകത്ത് സമ്മേളിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരാളുണ്ടാക്കിയ സാമ്പാറും മറ്റൊരാളുണ്ടാക്കിയ സാമ്പാറും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും അവ സാമ്പാറെന്ന് വിളിക്കുന്നത്, ആ വിളിപ്പേര് കൊടുക്കുന്നത് പോലും അവയുടെ ബഹുക്രമത അവിടെ കൃത്യമായി സമ്മേളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ ബഹുക്രമതകൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ആ ബഹുക്രമം എന്നുള്ളൊരവസ്ഥ ഒരു ഒരിടത്ത് ഒരു സ്ഥല ഒരു സമയത്ത് ഒരു രൂപത്തിൽ ഒരു ഭാവത്തിലായിത്തീരുമ്പോഴാണ് അതിന്റെ സമഗ്രമായ രൂപം ഉണ്ടാവുക എന്ന് നമ്മൾ പറയുന്നത്. ഇനി അങ്ങനെ ഒരു സമഗ്ര ഭാവം ഉണ്ടായി എന്നിരിക്കട്ടെ, സമഗ്രമായ ഒരു അവസ്ഥ ഒരു വ്യവസ്ഥയിൽ ഉണ്ടായി എന്നിരിക്കട്ടെ, ആ വ്യവസ്ഥയെ അങ്ങനെ ആക്കി തീർക്കുന്നത് ഒരു സംഘാടകത്വം കൊണ്ടാണ്. എന്തോ സംഘടിപ്പിക്കുന്നതാണ് അതിന്. സാമ്പാർ ഉണ്ടാക്കുന്നത് ഒരു നല്ല പാചകക്കാരനാണ്, തനിയെ സാമ്പാർ ഉണ്ടായി വരില്ല. ഒരു ആൽമരം ഉണ്ടാകുന്നത് വെളിയിലുള്ള ഒരു സാമ്പാറുകാരൻ വന്ന് വെച്ചുണ്ടാക്കുന്നതല്ല. ആൽമരത്തിന്റെ അകത്ത് ലീനമായിരിക്കുന്ന ജീവൻ, ആലിന്റെ ജീവൻ, അതാണ് ഒരു ആൽവിത്തിൽ നിന്നും ആലെന്ന മഹാവൃക്ഷത്തെ ഉരുവാക്കിയെടുക്കുന്നത്, അതിനെ ഒരു ആവാസ വ്യവസ്ഥയാക്കി മാറ്റുന്നത്. ആലിന്റെ ഭാഗമല്ല കിളികൾ, പക്ഷെ ആലും പ്രകൃതിയും തമ്മിലുള്ള ഒരു അഭേദ്യ ബന്ധമുണ്ട്. പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു ക്രമത്തിന്റെ ഇടയിലൊരിടത്ത് ആലും കൂടെ വന്നതുകൊണ്ടാണ് കിളികൾക്ക് അവിടെ വന്ന് ചേക്കേറാൻ പറ്റുന്നത്, പാമ്പുകൾക്ക് അതിനകത്ത് ജീവിക്കാൻ പറ്റുന്നത്. ഈ ക്രമങ്ങളെല്ലാം കൂടെ ഒത്തുചേരുമ്പോഴാണ് ഈ ഈ ആൽമരം എന്ന് പറയുന്നത് അതിന്റെ വിത്തിൽ മാത്രം ഒതുങ്ങാതെ അത് ഒരു വലിയ ബഹുക്രമ സംവിധാനമായി, സമഗ്ര സംവിധാനമായിട്ട് ഒരു ആവാസ വ്യവസ്ഥയായിട്ട് മാറുന്നത്. നമ്മൾ കാണുന്ന സമൂഹം, നമ്മൾ കാണുന്ന ലോകം, നമ്മൾ കാണുന്നതെല്ലാം തന്നെ ഇതുപോലെ സ്വയം സംഘടിപ്പിക്കപ്പെട്ട, പ്രകൃതിയാൽ സ്വയം സംഘടിപ്പിക്കപ്പെട്ട ഒരു ബൃഹത് സംവിധാനമാണ്, സമഗ്ര സംവിധാനമാണ്, സുന്ദര സംവിധാനമാണ്. ഈ സുന്ദര സംവിധാനത്തിന്റെ അകത്ത് അതിനെ അങ്ങനെ ഉരുവാക്കിയ ഒരു ബോധമുണ്ട്. സാമ്പാറിൽ അതിന്റെ പുറത്ത് അതിനെ ഉരുവാക്കിയ ഒരു ബോധമുണ്ട്. ഒരു ഒരു സൈക്കിളിന് അതിനെ ഡിസൈൻ ചെയ്ത് ആ രൂപത്തിലാക്കിയ ചില ബോധങ്ങളുണ്ട്. ഈ ബോധത്തിന്റെ വീക്ഷണം എങ്ങനെയാണോ, ബോധം ലോകത്തെക്കുറിച്ച്, സമഗ്രതയെക്കുറിച്ച്, ബഹുക്രമത്തെക്കുറിച്ച് ഏകായ്മയെക്കുറിച്ച് എങ്ങനെയാണോ ബോധ്യപ്പെട്ടിട്ടുള്ളത് അങ്ങനെയായിരിക്കും ഈ വസ്തുവിൽ, ഈ വ്യവസ്ഥയിൽ ഉണ്ടായി വരുന്ന ആ സമഗ്രത, സൗന്ദര്യം, അതിന്റെ ആ പൂർണ്ണത എന്നുള്ളതൊക്കെ. ആരാണോ ഉരുവാക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ ഉരുവാക്കുന്നത്, ഉരുവാക്കുക എന്ന് വെച്ചാൽ നിർമ്മിക്കുക, അതിനെ രൂപീകരിക്കുക. ആരാണോ എന്താണോ ഉരുവാക്കുന്നത്, ഉരുവാക്കുന്നതിന്റെ വീക്ഷണത്തിനനുസരിച്ചായിരിക്കും ആ വ്യവസ്ഥയുടെ സമ്പൂർണത, അതിന്റെ സാകല്യം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ചില വ്യവസ്ഥകളുടെ ഭാഗമായി തീരാൻ ശ്രമിക്കാറുണ്ട്. നമ്മളൊരു കല്യാണത്തിന് പോകുന്നു, കല്യാണം നമ്മളല്ല നടത്തുന്നത്, കല്യാണ ചെക്കന്റെ അല്ലെങ്കിൽ കല്യാണ പെണ്ണിന്റെ വീട്ടുകാർ ചേർന്ന് നടത്തുന്നതാണ്, നമ്മളും അതിന്റെ പാർട്ടാകുന്നു. അപ്പോ നമ്മൾ ആ വ്യവസ്ഥയുടെ കോറല്ല, ആ വ്യവസ്ഥയുടെ ന്യൂക്ലിയസ് അല്ല, പക്ഷെ നമ്മൾ അതിന്റെ ഭാഗമായി തീരുന്നു. ആ ഭാഗമായി തീരുമ്പോൾ ചില കല്യാണത്തിന് മുമ്പ് നമുക്ക് ഭയങ്കര ബോറടിക്കും, ചില കല്യാണത്തിന് മുമ്പ് ഭയങ്കര രസകരമായി തോന്നും. കാരണം ആ കല്യാണത്തെ ഓർഗനൈസ് ചെയ്ത ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ അവരുടെ വീക്ഷണം, അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ്. നമ്മൾ ഏത് സംവിധാനത്തിന്റെ ഭാഗമായി തീരുമ്പോഴും അതിനെ ഓർഗനൈസ് ചെയ്ത ഒരു സംവിധാനത്തിന് ഒരു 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 വീക്ഷണമുണ്ട്. അതിനെ ഓർഗനൈസ് ചെയ്ത വ്യക്തിക്ക് മാത്രമല്ല, ആ ഓർഗനൈസ് ചെയ്ത ഒരു കൂട്ടം ആളുകൾക്ക് അതിന്റെ ഒരു വീക്ഷണം ഉണ്ടായിരിക്കും. ആ വീക്ഷണത്തിനനുസരിച്ചാണ് അത് ആയിത്തീരുക. പ്രകൃതിയിൽ സ്വാഭാവികമായി ഇത് സംഭവിക്കുന്നുണ്ട്. മനുഷ്യരിൽ അവന്റെ യുക്തി ഉപയോഗിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരുണ്ടാക്കുന്ന എല്ലാ വസ്തുക്കൾക്കും വ്യവസ്ഥകൾക്കും സംവിധാനങ്ങൾക്കും, അതൊരു പക്ഷെ കവിതയാകാം, അതൊരു ചലച്ചിത്രമാകാം, അതൊരു ശില്പമാകാം, അതൊരു വീടാകാം, അതൊരു രാഷ്ട്രമാകാം, അല്ലെങ്കിൽ അതൊരു കൃഷിയിടമാകാം, എന്തോ ആയിക്കോട്ടെ, അവൻ ഉണ്ടാക്കുന്ന ഏത് കവിതയും, ഇതെല്ലാം കവിതകളാണ്, ഏത് കവിതയും അവന്റെ വീക്ഷണത്തിനനുസരിച്ചാണ് ചേർന്ന് ഇഴുകി വരിക, അവന്റെ ശീലത്തിനനുസരിച്ചാണ് ചേർന്ന് ഇഴുകി വരിക. അപ്പോ സമഗ്രമാക്കുന്നതിന്റെ, എല്ലാത്തിനെയും തമ്മിൽ മേളിപ്പിക്കുന്നതിന്റെ ബോധം, അത് പുറത്തോ അകത്തോ ആകട്ടെ, യന്ത്ര സംവിധാനങ്ങളിൽ പുറത്ത് പുറത്തായിരിക്കും, ജൈവ സംവിധാനങ്ങളിൽ അകത്തായിരിക്കും. ആ അതിനെ സമഗ്രമാക്കുന്ന ബോധം അത് എവിടെയോ എവിടെയാണെങ്കിലും അതാണ് തീരുമാനിക്കുക ഈ കോംപ്ലക്സിറ്റിയുടെ അല്ലെങ്കിൽ ബഹുക്രമതയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്, ഈ വ്യവസ്ഥയുടെ സമ്പൂർണത എന്ന് പറയുന്നത്, ഈ വ്യവസ്ഥയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത എന്ന് പറയുന്നത്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഭാഗമായി തീരുന്ന ഓരോരുത്തർക്കും ഈ ബഹുക്രമത്തെക്കുറിച്ച്, പ്രകൃതി നമ്മിലൂടെ കടത്തിവിടുന്ന മറ്റു ബഹുക്രമ രേഖകളെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അതിനാണ് നമ്മൾ പ്രകൃതി നിയമങ്ങൾ പഠിക്കുന്നത്. ആ ക്രമത്തിന് ഏകതാളം വരുവാൻ വേണ്ടിയാണ് നമ്മളിവിടെ നിത്യവും ഒത്തുകൂടി ഇതിങ്ങനെ ചർച്ച ചെയ്തും ബോധ്യപ്പെട്ടും കൊണ്ടിരിക്കുന്നത്.
ഈ ബോധ്യത്തിലായിരിക്കാൻ അങ്ങനെ ഒരു സുസ്ഥിര ജീവന സമൂഹവും അതുവഴി ഒരു പ്രാകൃതിക സംവിധാനവും, നിലനിൽക്കുന്ന ഒരു പ്രാകൃതിക സംവിധാനവും, കോൺഫ്ലിക്റ്റുകൾ ഇല്ലാത്തൊരു പ്രാകൃതിക സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിരിക്കാൻ ഉള്ള ബോധ്യം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.